ഇന്ന് രാവിലെയായിരുന്നു ന്യൂസ് വന്നിട്ടുള്ളത്, റാപ്പറും സിംഗറുമായിട്ടുള്ള vedan കഞ്ചാവുമായിട്ട് അറസ്റ്റിലായേക്കുന്നു എന്നുള്ളൊരു കാര്യം. അതും സ്വന്തം ഫ്ലാറ്റിൽ വെച്ചാണ് പോലീസ് പിടികൂടിയെന്നുള്ളൊരു കാര്യം ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ ന്യൂസിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം കുറേയധികം വേടനെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടാണോ ബാക്കിയുള്ളവരെ നല്ല രീതിയിൽ ഉപദേശിക്കാനൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വേടനെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനെ അർഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും. കാരണം ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ളവർ ചെയ്യുന്നതിനെയൊക്കെ ഉപദേശിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ നടക്കണമെന്ന് പറയാനൊന്നും ആർക്കും ഒരു അർഹതയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ ഉപദേശിക്കാനൊക്കെ പോകാൻ. ഇപ്പം പുതിയതായിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ വേടനുണ്ടെങ്കിൽ തൻ്റെ കഴുത്തിലിട്ടിരുന്ന ഒരു ചെയിനുണ്ട്, അതിനകത്തൊരു എന്താ പറയുക ലോക്കറ്റ് പോലാണ് എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു സംഭവമാണെങ്കിൽ പുലിപ്പല്ലാണ് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ വനവകുപ്പൊക്കെ അതിൻ്റെ അതിലെ കേസും കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ വേടൻ്റെ കാര്യം ഇനിയും പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി കഞ്ചാവിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോഴത്തേനോ എത്ര വർഷം ചിലപ്പോൾ ജയിലിൽ കിടക്കണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. കാരണം ലാലേട്ടൻ്റെ കയ്യിൽ വരുന്ന ഒരു ആനക്കൊമ്പിൻ്റെ ഇഷ്യൂ വരെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അത്രയ്ക്കൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ സംഭവങ്ങളൊക്കെ. അപ്പം ഈ ഒരു വേടൻ്റെ ഈ ഒരു സംഭവം തന്നെ ഇങ്ങനത്തെ പുലിപ്പല്ലൊക്കെ കയ്യിലുണ്ടെങ്കിൽ, അതായത് മാലയായിട്ട് ചെയിനായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഇഷ്യൂവിലേക്ക് പോകും. എന്തായാലും വേടൻ്റെ കാര്യം ഭയങ്കരമായിട്ട് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിലെ കാര്യം എന്തൊക്കെയാണ് കേസ് എടുക്കാൻ പോകുന്നത്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോ ദിവസങ്ങളിൽ അറിയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഇതേ കണക്ക് തന്നെ എന്ത് ചെയ്തു, ഖാലിദ് റഹ്മാനെയൊക്കെ ഹോട്ടൽ റൂമിൽ നിന്ന് ഇത് കഞ്ചാവുമായിട്ട് പിടികൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഓരോ ദിവസം സിനിമയിലൊക്കെ ഉള്ളവരെ കാര്യങ്ങൾ അവർ ഇതേ കണക്ക് ഉപയോഗിക്കുന്നു, അവരെ പിടികൂടുന്നു, പോലീസ് അതിനു വേണ്ടി തയ്യാറെടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേന് കുറേയധികം പേര് കുടുങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ട് പേരാണിപ്പം മെയിനായിട്ടുള്ള കുടുങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വേടൻ്റെ കാര്യത്തിലായാലും ഈ ഒരു പുലിപ്പല്ലും കൂടെ ആകുമ്പോഴത്തേന് ഭയങ്കരമുള്ള രീതിയിൽ കേസ് നല്ല രീതിയിൽ വേടനെതിരെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തൊക്കെ നിയമ നടപടികളാണ് പോലീസ് ഇനി ഇപ്പോൾ എഫ് I R ആയിട്ട് എന്തൊക്കെ എഴുതാൻ പോകുന്നത് നമുക്കറിയാൻ സാധിക്കത്തില്ല. അതെല്ലാം നാളെ അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങളെ അറിയത്തുള്ളൂ. എന്തായാലും vedan കാണിച്ചത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ബാക്കിയുള്ളവരെ ഉപദേശിക്കുമ്പോഴത്തേന് നമുക്കതിനുള്ള അർഹതയുണ്ടോ എന്നുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പം വേടനെതിരെ ഭയങ്കരമായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ നെഗറ്റീവ് കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അർഹനും കൂടിയാണ് ഇപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി ഒരിക്കലും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ബാക്കിയുള്ള വെളിയിലൊക്കെ ചിലവരിങ്ങനെ പെരുമാറാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളും വേടനെക്കുറിച്ച് വരുവാണെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് ഇടുന്നതായിരിക്കും. സോ അങ്ങനെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള വേടൻ്റെ ഈ ഒരു കാര്യത്തിലും അതുപോലെ തന്നെ ഈ ഒരു സിനിമ ഫീൽഡിലേക്ക് ഇതിനെ ഈ ഉപയോഗിക്കുന്നതിൻ്റെ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, bye.